Hello friends, welcome back Sound of sinu. വേർപിരിയലിന്റെ ആഴങ്ങളിൽ വെച്ച് മാത്രമാണ് സ്നേഹത്തിന് പോലും അതിന്റെ തീവ്രത തിരിച്ചറിയാൻ സാധിക്കുന്നത്. പ്രശസ്തമായ ഖലീൽ ജിബ്രാന്റെ വരികളാണിവ. ഷാജഹാനെയും മുംതാസിനെയും അറിയാത്തവരുണ്ടാവില്ല അല്ലേ? അതുപോലെ തന്നെയാണ് ലൈല മജ്നുവിനെയും അവരുടെ പ്രണയത്തെയും. എന്നാൽ വെറുമൊരു കൊട്ടാരം നർത്തകിയായിരുന്ന അനാർക്കലിയുടെയും മുഗൾ രാജകുമാരനായിരുന്ന സലീം രാജകുമാരന്റെയും അത്യപൂർവ പ്രണയകഥ അധികം ആരും അറിയാൻ സാധ്യതയില്ല. ഇന്ന് അവരുടെ അനശ്വര പ്രണയത്തിന്റെ കഥയായാലോ? ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ ത്യാഗം വരിച്ചാലും ആ പ്രണയത്തിന് തീവ്രത കൂടും എന്നാണ് അവരുടെ പ്രണയം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മഹാനായ അക്ബർ ചക്രവർത്തിയുടെ പാരമ്പര്യം പിന്തുടരേണ്ട പുത്രനായ മുഗൾ രാജകുമാരനായ സലീം രാജകുമാരന്റെയും അനാർക്കലിയുടെയും ആദ്യ കൂടിക്കാഴ്ച തന്നെ എങ്ങനെയായിരിക്കും എന്നല്ലേ? യുദ്ധതന്ത്രങ്ങളും മറ്റും പഠിക്കുവാനായി പിതാവ് തന്റെ മകനെ ദൂരദേശത്തേക്ക് അയച്ചു. പതിനാല് വർഷങ്ങൾക്ക് ശേഷം പഠനമുറകളെല്ലാം കഴിഞ്ഞ് സ്വന്തം ദേശത്തേക്ക് സലീം രാജകുമാരൻ തിരിച്ചെത്തി. മകൻ തിരികെ എത്തുന്ന ദിവസം സന്തോഷത്താൽ നാട് മുഴുവൻ ആനന്ദത്തിലാഴ്ത്താൻ രാജാവ് തീരുമാനിച്ചു. ഗംഭീരമായ ആഘോഷ പരിപാടികളും വിരുന്നും നൃത്തവുമെല്ലാം രാജകുമാരനെ എതിരേറ്റു. നാട് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആഘോഷമായി അത് മാറി. അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാര നർത്തകിയുടെ മകൾ നാദിറയുടെ നൃത്തവും അതിലൊരു ഭാഗമായിരുന്നു. രാജകുമാരന്റെ വരവിനെ ഗംഭീരമാക്കാനായി നാദിറ മനസ്സ് നിറഞ്ഞു തന്നെ നൃത്തമാടി. സുന്ദരിയായിരുന്ന നാദിറ എന്ന ഷെരീഫുന്നസയെ എല്ലാവരും സ്നേഹത്തോടെ അനാർക്കലി എന്നായിരുന്നു വിളിച്ചിരുന്നത്. മാതളപ്പൂവ് എന്നായിരുന്നു ആ പേരിന്റെ അർത്ഥം. എന്നാൽ ഇത്രയൊക്കെ ആഘോഷങ്ങൾ തനിക്കു വേണ്ടി ഒരുക്കിയെങ്കിലും സലീം രാജകുമാരന്റെ മനസ്സിൽ മുഴുവൻ അനാർക്കലി പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ഒരിക്കലും ആരും അംഗീകരിക്കാൻ ഒരു വഴിയുമില്ലാത്ത രാജകുമാരന്റെയും വെറും ഒരു നർത്തകിയായ അനാർക്കലിയുടെയും സ്നേഹത്തിനു മുന്നിൽ പ്രകൃതി പോലും ശത്രുവായിട്ടുണ്ടാവും. കാറ്റൊന്നാഞ്ഞു വീശിയാൽ പോലും രഹസ്യമായി അതറിയാൻ കഴിയുന്ന മുഗൾ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണങ്ങൾക്കിടയിലും അവരുടെ സ്നേഹം തുടർന്നു. എത്ര ഒളിപ്പിച്ചു വെച്ചാലും ഒരു നാൾ മറനീക്കി പുറത്തു വരും എന്ന ചൊല്ല് എത്രയോ സത്യം. അക്ബറിന്റെ കാതുകളിലും അവിശ്വസനീയമായ ആ വാർത്തയെത്തി. ആ വാർത്ത ചക്രവർത്തിയുടെ സമനില തന്നെ തെറ്റിച്ചു. മകനുമായി കൂടിക്കാഴ്ചകൾ നടത്തി. മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാവാൻ പോകുന്ന നിനക്ക് ഈ ബന്ധം നല്ലതല്ലെന്നും അത് നിർത്താനും ആജ്ഞാപിച്ചു. എന്നാൽ സലീം രാജകുമാരൻ അനാർക്കലിയെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഇത് ഉൾക്കൊള്ളാൻ ചക്രവർത്തി തയ്യാറല്ലായിരുന്നു. വെറുമൊരു ദാസിയുടെ മകളെ മകന്റെ ഭാര്യയായി സങ്കല്പിക്കാൻ പോലും അക്ബറിനാവില്ലായിരുന്നു. എന്നാലും ഒരു പിതാവെന്ന നിലയ്ക്ക് തന്റെ മകനെ ഇനിയും ഉപദേശിക്കുന്നതിലോ ഭീഷണിപ്പെടുത്തുന്നതിലോ പരിമിതികളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ അക്ബർ തന്റെ ദാസിയുടെ മകളായ അനാർക്കലിക്ക് ഇത് ബാധകമല്ല എന്ന ബോധ്യത്തിൽ അനാർക്കലിയെ തടങ്കലിലാക്കി. എന്നാൽ ഇതറിഞ്ഞ സലീം രാജകുമാരൻ മുഗൾ സാമ്രാജ്യത്തിന്റെ സൈനിക ശക്തിയോടും തന്റെ പിതാവിനോടും പോരാടി അനാർക്കലിയെ തടവിൽ നിന്നും രക്ഷപ്പെടുത്തി. രാജകീയ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി രാജാവും മകനോട് യുദ്ധം ചെയ്യേണ്ടി വന്നു. യുദ്ധത്തിൽ സലീം രാജകുമാരൻ പരാജയപ്പെട്ടു. രണ്ട് നിബന്ധനകൾ രാജാവ് മുൻപിൽ വച്ചു. ഒന്ന്, അനാർക്കലിയെ വിട്ടുതരിക, അല്ലെങ്കിൽ സ്വന്തം മരണം സ്വീകരിക്കുക. അനാർക്കലിയെ വിട്ടുകൊടുത്താൽ അവളെ കൊല്ലും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് രാജകുമാരൻ തന്റെ മരണം സ്വീകരിക്കാൻ തയ്യാറായി. തന്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി രാജകുമാരൻ മരണശിക്ഷ തെരഞ്ഞെടുത്തതറിഞ്ഞ അനാർക്കലി ചക്രവർത്തിക്ക് മുന്നിൽ കീഴടങ്ങി.
എന്നാൽ അവസാന ആഗ്രഹമെന്നോണം ഒരു ദിവസം സലീം രാജകുമാരനോടൊപ്പം ചെലവഴിക്കാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അനാർക്കലിയുടെ ആ അവസാന ആഗ്രഹത്തിന് ചക്രവർത്തി അനുമതി നൽകി. അനാർക്കലിയെ കണ്ട സന്തോഷത്തിൽ സലീം രാജകുമാരൻ വാ തോരാതെ സംസാരിച്ചു. എന്നാൽ അനാർക്കലിയുടെ മനസ്സ് മുഴുവൻ ഈ ഒരു ദിനം കൂടി മാത്രമേ ഈ മുഖം കാണാൻ വിധിയുള്ളല്ലോ എന്ന വേദനയായിരുന്നു. നേരം പുലരുന്നതിനു മുൻപ് തന്നെ അനാർക്കലി തന്റെ കയ്യാലെ രാജകുമാരന് മയങ്ങാനുള്ള മരുന്ന് കൊടുത്തു മയക്കി കിടത്തി. നേരം പുലരുവോളം ആ മുഖം നോക്കിയിരുന്നു. ഇനിയൊരിക്കലും ഇങ്ങനെ കാണാൻ സാധിക്കില്ലെന്നുള്ള തിരിച്ചറിവിന്റെ പുറത്ത്. പ്രഭാതത്തിൽ പടയാളികൾ വന്ന് അനാർക്കലിയെ കൂട്ടിക്കൊണ്ടുപോയി. അനാർക്കലിയെ ജീവനോടെ കല്ലറക്കുള്ളിൽ അടക്കം ചെയ്തു. ഒരിറ്റു ശ്വാസത്തിനായി അനാർക്കലി തേങ്ങി. എന്നാലും തന്റെ പ്രാണനായവൻ സുരക്ഷിതനായല്ലോ എന്ന സന്തോഷത്താൽ മരണം കാത്തുകിടന്നു. മയക്കം തെളിഞ്ഞെഴുന്നേറ്റ സലീം രാജകുമാരൻ വിവരമറിഞ്ഞ് അനാർക്കലിയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. അവിടെ ദൂരത്തു നിന്നു തന്നെ തന്റെ പ്രിയപ്പെട്ടവളുടെ അവസാന ശ്വാസം നിലച്ച കല്ലറ കണ്ട് രാജകുമാരന്റെ ഹൃദയം തകർന്ന് അലറിക്കരഞ്ഞു. കാലം കടന്നു പോകെ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ രാജകുമാരൻ ശ്രമിച്ചു. കാലങ്ങൾക്ക് ശേഷം മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി പദവി അംഗീകരിച്ചു. ജഹാംഗീർ എന്ന പേരിലായിരുന്നു സലീം രാജകുമാരനെ പിന്നീട് അറിയപ്പെട്ടിരുന്നത്. കാലങ്ങൾ കഴിഞ്ഞു പോയിരുന്നെങ്കിലും അനാർക്കലിയെ മനസ്സിന്റെ ഉള്ളറകളിൽ നിന്നും പറിച്ചെറിയാൻ രാജകുമാരന് സാധിച്ചിരുന്നില്ല. അവസാനം മരണസമയത്ത് പോലും അനാർക്കലിയുടെ പേരായിരുന്നു ആ നാവുകളിൽ. അനാർക്കലിയുടെ മരണത്തെ സംബന്ധിച്ച് ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. അന്ന് മരിച്ചിട്ടില്ല എന്നും നാട് കടത്തിയെന്നുമൊക്കെയാണ് അവയിൽ ചിലത്. എന്നിരുന്നാലും പ്രണയത്തെ രക്ഷിക്കാനായി മരണത്തെ സ്വീകരിച്ചവളാണ് കഥകളിലെ അനാർക്കലി. പാകിസ്ഥാനിലെ ലാഹോറിനു സമീപത്തായി അനാർക്കലി ബസാർ ഇപ്പോഴുമുണ്ട്. അനാർക്കലിയെ ജീവനോടെ കുഴിച്ചുമൂടി എന്ന് കരുതപ്പെടുന്ന ആ സ്ഥലത്ത് ജഹാംഗീർ ചക്രവർത്തി പദവി ഏറ്റെടുത്തതിനു ശേഷം ഒരു ശവകുടീരം പണിതുയർത്തി. അതിനു മുകളിൽ തന്റെ പ്രണയിനിക്കായി മജ്നൂൻ സലീം അക്ബർ എന്ന പേരും നൽകി. അവിടുത്തെ ഓരോ മണൽത്തരികൾ പോലും കണ്ണീരിൽ കുതിർന്ന സലീം രാജകുമാരന്റെ ഈ വാക്കുകൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടാകാം. ഇവിടെയാണ് എന്റെ പ്രിയപ്പെട്ടവളുടെ ജീവൻ വെടിഞ്ഞത്. അവളുടെ മുഖം ഒരു തവണ കൂടി കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ ഞാൻ അള്ളാഹുവിനു മുന്നിൽ നന്ദിയുള്ളവനായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള ചരിത്ര പ്രസിദ്ധമായ കഥകൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.